ഹസ്ബിനെ സംബന്ധിച്ച് അന്വേഷിച്ചതിൽ കോഴിക്കോട് വടകരയിൽ നിന്നും ഉള്ളവർ ആദ്യം ഒരു വിവാഹം കഴിക്കുകയും ആ വിവാഹം ബന്ധം ഏർപ്പെടുത്തിയതിനു ശേഷം രണ്ടാമത് കരുനാപ്പള്ളി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിക്കുകയും അയാളുമായി പിന്നെ വീണ്ടും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഈ ഇപ്പോൾ നമ്മുടെ കേസിലേക്ക് പ്രതിയായിട്ടുള്ള ഈ ജോബിൻ ജോർജിനോടൊപ്പം കൂടിയതെന്നും മനസ്സിലാക്കാൻ കഴിയും ജോബിലിവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അസ്മിന കഴിഞ്ഞ ദിവസം അയാളെ അന്വേഷിച്ചു വിട്ട് വരികയും ഇവർ തങ്ങളിൽ റൂമിൽ രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ് റൂമിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു മദ്യപിച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നമുണ്ടായി തങ്ങളിൽ പ്രശ്നം ഉണ്ടായത് അസ്മിനയുടെ രണ്ടാം വിഭാഗത്തിലുള്ള കൊച്ചിനെ കാണാൻ പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കവുമായി ആ തർക്കം അടിയിലേക്ക് കലാശിക്കുകയും മദ്യക്കുപ്പി കൊണ്ട് തലക്കടിക്കുകയും ആ ബോധമില്ലാതെ വീണ ആളിനെ തുണി ഉപയോഗിച്ച് സ്ട്രാങ്കുലേഷൻ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഇന്നലെ ഇരുപത്തി രണ്ടാം തീയതി ആറ്റിങ്ങൽ മൂന്ന് മുക്കിലുള്ള ഒരു സ്വകാര്യ ലോഡ്ജിൽ ഒരു സ്ത്രീ മരണപ്പെട്ട നിലയിൽ കിടക്കുന്നതായിട്ടുള്ള വിവരം ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ രാവിലെ പതിനൊന്നോടുകൂടി അറിയുണ്ടായി ഈ വിവരം അറിഞ്ഞ സമയം ആറ്റിങ്ങൽ എസ് എച്ച്ഒ അജയനും ആറ്റുകാരസെയും ജിഷ്ണുവിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് ടീം അവിടെ പോവുകയും ഈ ലോഡ്ജിൽ പരിശോധിച്ചതിൽ റൂമിൽ ഒരു സ്ത്രീ മരണപ്പെട്ട നിലയിൽ കിടക്കുകയും അവരുടെ ശരീരത്തിൽ മുറിവുകളുള്ളതായും ആ സീൻ ആകെ ആയിട്ടുള്ള നിലയിൽ കാണുകയും അതൊരു സ്വാഭാവിക മരണമല്ല എന്നും ഒരു കൊലപാതകമാണെന്നും ആദ്യം തന്നെ മനസ്സിലാക്കുകയുണ്ടായി അതേ തുടർന്ന് അന്വേഷിച്ചതിൽ ഈ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ട സ്ത്രീ ആരാണെന്നത് സംബന്ധിച്ച് ലോഡ്ജിവാർക്കുകൾ പ്രത്യേകിച്ച് അറിവ് ഇല്ലായിരുന്നു തുടർന്ന് ഇത് പരിശോധിച്ചതിൽ നിന്നും കോഴിക്കോട് വടകര സ്വദേശിയായ ഹസ്മിന എന്ന മുപ്പത്തി എട്ട് വയസ്സുള്ള സ്ത്രീയാണ് ആ കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെട്ടതെന്ന് മനസ്സിലാക്കുന്നുണ്ടായി അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചതിന് ശേഷം ഹസ്മിന കോഴിക്കോട് വടകരയിൽ നിന്ന് ഉള്ള സ്വദേശിയാണെന്നും ഈ ലോഡ്ജിൽ ഒരു അഞ്ച് ദിവസം മുമ്പ് റിസപ്ഷനിസ്റ്റായിട്ട് ജോലിക്ക് വന്ന ജോബിൻ ജോർജ് എന്ന ആളിനെ തിരക്കി അതിൻ്റെ തലേ ദിവസം രാത്രിയിൽ അവിടെ വന്ന സ്ത്രീയാണെന്നും മനസ്സിലാക്കാൻ കഴിയും ഈ സ്ത്രീ തലേ ദിവസം രാത്രി വന്നു അവിടെ റൂമിൽ താമസിക്കുകയും ആ റൂമിൽ തന്നെ ജോബിൻ ജോർജും അന്ന് രാത്രിയിൽ ഉണ്ടായിരുന്നതായും ഇവർ ഒരുമിച്ച് ആ റൂമിൽ കഴിഞ്ഞതായും അവിടെ സ്റ്റാഫുകളുടെ മറ്റ് ആളുകളുടെയും ചോദിച്ചതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും ഈ ജോബിൻ ജോർജിനെ അന്വേഷിച്ചതിൽ അയാൾ രാവിലെ മുതൽ കാണാനില്ലെന്നും അയാളെ അന്വേഷിച്ച് മറ്റ് ജീവനക്കാർ നോക്കിയപ്പോഴാണ് ഈ റൂമിൽ ഇവർ മരണപ്പെട്ട നിലയിൽ കൊല്ലപ്പെട്ട നിലയിൽ കിടക്കുന്നതായിട്ട് കണ്ടതെന്നും അറിയാൻ കഴിഞ്ഞു ജോബിൻ ജോർജിനെ അന്വേഷിച്ചതിൽ അയാൾ സ്ഥലത്ത് ഇല്ല എന്ന് രാവിലെ മുതൽ തന്നെ അയാളെ കാണാനില്ല എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു ഈ ജോബിൻ ജോർജിനെ ഞങ്ങൾ അന്വേഷിച്ചു അയാൾ കായംകുളം സ്വദേശിയാണെന്ന് മനസ്സിലായി അഞ്ച് ദിവസം മുമ്പ് ഈ സ്വകാര്യ ലോഡ്ജിൽ മാനേജറുടെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് അഞ്ചു ദിവസം മുമ്പ് മാത്രം വന്ന് ജോലിക്ക് ജോയിൻ ചെയ്ത ആളാണെന്നും അറിഞ്ഞു ഇതിൻ്റെ ഈ സാഹചര്യം എല്ലാം കണ്ടതിൽ വെച്ച് തന്നെ ഇതൊരു കൊലപാതകമാണെന്ന് മനസ്സിലാക്കി ജോബിൻ ജോർജിനെ കാണാതായ സാഹചര്യത്തിൽ ജോബിൻ ജോർജും ഈ സ്ത്രീയും ഒരുമിച്ച് രാത്രിയിൽ ഈ റൂമിൽ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ജോബിൻ ജോർജ് തന്നെ ആയിരിക്കും ഈ കൊലപാതകം നടത്തിയെന്ന നിഗമനത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളതും ജോബിൻ ജോർജിനെ അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ് ഈ അസ്മിനെ സംബന്ധിച്ച് അന്വേഷിച്ചതിൽ കോഴിക്കോട് വടകരയിൽ നിന്നും ഉള്ളവർ ആദ്യം ഒരു വിവാഹം കഴിക്കുകയും ആ വിവാഹം ബന്ധം ഏർപ്പെടുത്തിയതിനു ശേഷം രണ്ടാമത് കരുനാപ്പള്ളി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിക്കുകയും അയാളുമായി പിന്നെ വീണ്ടും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഈ ഇപ്പോൾ നമ്മുടെ കേസിലേക്ക് പ്രതിയായിട്ടുള്ള ഈ ജോബിൻ ജോർജിനോടൊപ്പം കൂടിയതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു ഈ ജോബിൻ ജോർജിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചത് കായംകുളത്ത് സ്വദേശിയാണെന്നും അയാളും ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു ആ വിവാഹബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം കൊട്ടാരക്കര സ്വദേശിയായ ഒരു സ്ത്രീയുമായി വിവാഹം കഴിക്കുകയും അവരോടത്ത് ഏകദേശം ഒരു മൂന്ന് മാസം മാത്രം താമസിച്ചു അവരുമായി വഴക്കുണ്ടാകുകയും അവരെ ദേഹോദ്രം ചെയ്തതിനെ തുടർന്ന് പോലീസ് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും ഒന്നര മാസത്തോളം ജയിലിൽ വാസം അനുഭവിക്കുകയും ചെയ്തതായ ആളാണെന്നും അറിയാൻ കഴിഞ്ഞു അതിനുശേഷമാണ് ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് മാവേലിക്കര താമസിച്ച് വരുമ്പോഴാണ് നമ്മുടെ കേസിലേക്ക് കൊല്ലപ്പെട്ട ഹസ്ബിനെയുമായിട്ട് പരിചയത്തിലാവുകയും ഇവർ തങ്ങളിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുകയും ചെയ്തതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ് ഈ ജോബിൻ ജോർജ് ആണ് ഈ കൊലപാതകം നടത്തിയെന്ന് അറിഞ്ഞതിനെ തുടർന്ന് പ്രത്യേകമായി ഒരു ടീമുണ്ടാക്കുകയും അയാളെക്കുറിച്ച് അന്നേരം തന്നെ രാവിലെ ഈ വിവരം കിട്ടിയ സമയം തന്നെ നമ്മുടെ ഒരു ടീം അന്വേഷണത്തിൽ ഇറങ്ങുകയും അതിൽ നിന്ന് ഇയാൾ രാവിലെ ഈ കൊലപാതകത്തിന് ശേഷം കായംകുളത്ത് എത്തിയിട്ടുള്ളതായും കായംകുളത്ത് നിന്ന് ട്രെയിൻ മാർഗം അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോയിട്ടുള്ളതായിട്ട് നമുക്ക് വിവരം കിട്ടി ഈ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ ക്യാമറകൾ പരിശോധിച്ചതിൻ്റെയും അവിടെ നടത്തിയ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾ മംഗലാപുരം ഭാഗത്തേക്കാണ് പോയതെന്ന് വിവരം കിട്ടി നമ്മുടെ പോലീസ് ടീം ഇതിനെ പിന്തുടർന്ന് പോവുകയും ഇന്നലെ രാത്രിയോടുകൂടി കോഴിക്കോട് ടൗണിൽ വെച്ച് ഇയാളെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് വെച്ച് ഇയാളെ കാണപ്പെട്ട് അറസ്റ്റുകയും ചെയ്യട്ടെ ഇയാൾ ഈ സംഭവത്തിന് ശേഷം ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകാനാണ് മംഗലാപുരത്തേക്ക് പോകണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് പോയത് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യത്തിലല്ല ഇത് കഴിഞ്ഞതിന് ശേഷം ഇയാൾക്ക് തന്നെ അറിയാമായിരുന്നു ഇവർ തീർന്നിട്ടുണ്ടാകുക അതുകൊണ്ട് തന്നെയാണ് ഇയാൾ ഇവിടുന്ന് സ്ഥലം പോയത് ഇയാളെ അറസ്റ്റ് ചെയ്ത് ഇയാളെ ചോദ്യം ചെയ്തതിൽ ഇവർ തങ്ങളിൽ ഏകദേശം മൂന്ന് മാസം മുമ്പാണ് പരിചയപ്പെടുന്നത് പരിചയപ്പെടുന്നത് തന്നെ ഈ ജോബിൻ മാവേലിക്കര ഒരു ലോഡ്ജിൽ റിസപ്ഷനിസ്റ്റായിട്ട് പോയ സമയത്ത് അവിടെ കിച്ചണില് ജോലി ചെയ്ത് വരികയായിരുന്നു ഈ അസ്മിന ഈ ഹസ്ബനെ അവിടെ വെച്ച് പരിചയപ്പെടുകയും രണ്ടുപേരും തമ്മിൽ സൗഹൃദത്തിലാവുകയും ഒരുമിച്ച് താമസിച്ച് വരികയും ചെയ്യുകയായിരുന്നു എന്നാൽ അവിടെ വെച്ച് ഒരു മൂന്ന് മാസമൊക്കെ ആയപ്പോഴേ ഇവർ തങ്ങളിൽ വീണ്ടും പ്രശ്നമാവുകയും രണ്ടുപേരും ആ ലോഡ്ജിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോവുകയും രണ്ട് ഭാഗത്ത് രണ്ട് സ്ഥലത്തേക്ക് രണ്ട് സ്ഥലത്തായി പിന്നീട് താമസം കുറച്ച് ദിവസം താമസിക്കുകയും പിന്നീടാണ് ഈ ജോബിൻ ഇവിടെ ജോലി റെഡിയായി അഞ്ച് ദിവസം മുമ്പ് ഇവിടെ വന്നത് ജോബിൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അസ്മിന കഴിഞ്ഞ ദിവസം അയാളെ അന്വേഷിച്ചിവിടെ വരികയും ഇവർ തങ്ങളിൽ റൂമിൽ രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ് റൂമിൽ മദ്യവെച്ചിട്ടുണ്ടായിരുന്നു മദ്യവെച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നം ഉണ്ടായി തങ്ങളിൽ പ്രശ്നം ഉണ്ടായത് അസ്മിനയുടെ രണ്ടാം വിഭാഗത്തിലുള്ള കൊച്ചിനെ കാണാൻ പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കവുമായി ആ തർക്കം അടിയിലേക്ക് കലാശിക്കുകയും മദ്യക്കുപ്പി കൊണ്ട് തലക്കടിക്കുകയും ആ ബോധമില്ലാതെ വീണ ആളിനെ തുണി ഉപയോഗിച്ച് സ്ട്രാങ്കുലേഷൻ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളതാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്ത പ്രതി ഈ സംഭവത്തിന് ശേഷം ആ വെളുപ്പിലെ മണിക്ക് ശേഷം ഈ ലോഡ്ജി വിട്ടിറങ്ങുകയും അയാളുടെ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിലൊക്കെ ബ്ലഡ് ആയെ തുടർന്നു ഇതെല്ലാം ഉപേക്ഷിച്ച് ഈ സ്ത്രീയുടെ ഉൾപ്പെടെ ഫോണും എടുത്ത് ഇവിടുന്ന് പോവുകയാണ് ചെയ്തത് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ആറ്റിങ്ങൽ എസ് എച്ച് ഒ അജയൻ്റെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം നടത്തി അതിൽ എസ് ഐ ജിഷ്ണുവും ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരും ആറ്റിങ്ങൽ ഡിവൈഎസ് ഓഫീസിലെ ക്രൈം സ്ക്വാഡിലെ പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തു ഇയാളെ കോടതിയിൽ ഹാജരാക്കും കൂടുതൽ അന്വേഷണങ്ങൾക്ക് വേണ്ടി കസ്റ്റഡിയിൽ മേടിച്ച് ബാക്കി അന്വേഷണങ്ങളും ഇതിൻ്റെ പിന്നിലേക്കുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്